നിങ്ങളുടെ പിറന്നാൾ എപ്പോഴാ അമ്മ?
ഞാനത് കഴിക്കാറുന്നില്ല. എൻ്റെ വിതനമാസ ആ ഇത്തരം നാൾ വിതനത്തിൽ ഇത്തരം നാൾ.
വിതനമാസോ? പിറന്നാള് ഉത്തരനാള്. ഉത്തരനാൾ പറയുമ്പോൾ അയ്യപ്പൻ നാള്
അയ്യപ്പൻ്റെ അവൻ്റെ അന്നിക്കറിയില്ല. ഉത്തരം നാളെൻ്റെ
തോന്നുന്നു, എനിക്കറിയില്ല. ഏ
വിതന മാസത്തിൽ
ഓ ഓ
ഞാനിപ്പോൾ ഒരു കാവിൽക്കും കൂടി കൊടുക്കുന്നില്ല.
പിറന്നാളായിട്ടോ?
ഏ പിറന്നാളിനൊന്നും കഴിക്കുന്നില്ല.
പിറന്നാളിനോ?
പിറന്നാളിനെ എൻ്റെ പിറന്നാൾ മുടക്കിയിട്ട് എൻ്റെ അമ്മ എൻ്റെ ചക്കൻ്റെ പ്രായത്തിൽ ആ മൊട്ടത്തിന് തരാറുണ്ട്.
ആര് ആര് ആര്?
നീ
ഞാനോ? ഞാനെ മുടക്കി?
അല്ല, അമ്മേനെ പെറ്റിട്ട് വിതന മാസം കാലത്ത് എൻ്റെ പിറന്നാൾ.
ഏ ഏ ആ ആ ആ
ഏ അപ്പോൾ വെച്ചൊരാൾ വടക്കമ്പാട്ട കുഞ്ചുമുത്ത് പിന്നെ അച്ഛൻ അമ്മയില്ലേ, അപ്പോൾ അവർക്ക് ആ കണ്ട ഈ കടത്തൽപ്പാടം ഇത് മുഴുവൻ അവർക്കാണ്.
ആ ആ ആ
അപ്പം നിരത്താണ്. അപ്പോൾ തലേ ദിവസം എൻ്റെ പിറന്നാൾ ഉത്തരം നാടുന്നത്. അപ്പോൾ വെച്ചൊരാളെന്ത് പറഞ്ഞു, എൻ്റെ അമ്മമ്മയ്ക്ക് ആടാനൊന്നും അറിയില്ല.
ആ ആ
ഏ അപ്പോൾ കാർത്തിനിച്ചോളം അവിടെ നിന്നിട്ട് ചോറും കൂട്ടാനൊക്കെ വെച്ചോട്ടെ.
ആ
കല്യാണി നടാൻ രാവിലെ കുളിയും കഴിഞ്ഞിട്ട് വന്ന് എന്നെ പന്ത്രണ്ട് മണിക്ക് കാലാ കാപ്പ എന്നർച്ച അപ്പോഴേക്ക് ഇവിടെ ചോറും കൂട്ടാനും വെക്കട്ടെ പറഞ്ഞു.
ആ ആ
ഏ ആ പറഞ്ഞ് പോന്നു. പിറ്റേ ദിവസം എൻ്റെ അമ്മമ്മ എൻ്റെ അമ്മേനെ അവിടെ ഇട്ടിട്ട് പണിക്കാർ പോകണോണ്ടപ്പോൾ കൊണ്ടോടി എടുത്തിട്ട് കൂടെ ഒരൊറ്റ ഒട്ടു.
ആ ആ
ഞാൻ എല്ലാ സാധനവും കൊണ്ടു വെച്ചു.
ആ ആ
മനസ്സിലായോ? അന്ന് മുടക്കിയത് എൻ്റെ പിറന്നാൾ ഇത്ര നേരം കഴിച്ചത്.
ഓ
ആ പിന്നെ കുറൂട്ട വല്യമ്മ വന്നിട്ട് ഒരു ദിവസം കഴിച്ചു.
ആ
അവർ കഴിച്ചിട്ടൊക്കെ പോവുകയും ചെയ്തു.
ആ
പിന്നെ എൻ്റെ പിറന്നാൾ കഴിച്ചില്ല. അതാണ് വയസ്സും നാളും. നാളറിയും
വയസ്സെത്ര അറിയില്ല.
വയസ്സ് എത്രയെന്നറിയില്ല. എന്നാൾ വിശാലപ്പെണ്ണ് പറഞ്ഞ അവയ്ക്ക് മറക്കും ചെയ്തു. വടക്കേലെ വിശാല
ഏ നാളെ അറിയും, പക്ഷ നാളെ അറിയും, പക്ഷെ
നാളെ നാളെ എൻ്റെ നാളറിയുകൊണ്ട് തന്നെയാണ് നിങ്ങളൊക്കെ. എൻ്റെ അമ്മമ്മേൻ്റെ നാളെ ഇത്ര നാളാണ്. എന്താ അത് ദോഷ ഗുണാന്ന് അറിയുന്നോ അറിയുന്നോരോട് ചോദിക്കുക.
ഓ ഓ ശരി, എന്നപ്പം അങ്ങനെ ചെയ്യാല്ലേ എന്നാ.
അവർ പറഞ്ഞേ.
എന്നാ ശരി, വേഗം പോയിട്ടേ.
നാളെ ഉത്തരനാൾ, വിതര മാസം ഉത്തരനാൾ.
വിതന മാസം ഉത്തരനാളല്ലേ?
ആ
ആർക്കെങ്കിലും ഓർമ്മയുണ്ടെച്ചാൽ അവർ ഹാപ്പി ബർത്ത്ഡേ പറയട്ടെ. എന്നാ ശരി, നിങ്ങൾ അങ്ങനെ വേഗം പോയിട്ടേ പോയിട്ട് എന്താ പറയുക, ചോറ് വെക്കി, അത് നടക്കട്ടെ.
അപ്പോൾ അതാരോട് ആയാലും പറഞ്ഞാൽ മതി, മനുഷ്യന് മനസ്സിലാവും,
ഓ ഓ മനുഷ്യന് മനസ്സിലാവും.
മനുഷ്യന് മനസ്സിലാവും നാളിൻ്റെയും ഗുണത്തിൻ്റെയും ദോഷവും.
ഓ ശരി.
ഈ ചിന്നമുത്താര ചെക്കൻ.